പ്രൈസ് 120.
120? ശരിക്കും 120?
ശരിക്കും 120.
അയ്യോ, സത്യം പറഞ്ഞാൽ എനിക്ക് ഇതൊട്ടും വിശ്വസിക്കാൻ പറ്റില്ല. കാരണം വെറും 120 രൂപയ്ക്ക് ഒരു pattusaree എവിടെ കിട്ടും? ചേച്ചി കളക്ഷൻസ് ഒക്കെ നോക്കട്ടെ.
ആ,
ഇതെന്ത് പറയാൻ, അടിപൊളി ഡിസൈൻ, അടിപൊളി ഒരു കളറാണ്. അത് വെറും 120 രൂപയ്ക്ക് എന്ന് പറഞ്ഞാല് ഞാൻ നിങ്ങൾക്ക് ഒരു ഉറപ്പ് തരാം, ഇത് അടിപൊളി ഒരു ചാൻസ് ആണ്, നിങ്ങൾ മിസ് ചെയ്യരുത്. നോക്കട്ടെ ചേച്ചി, ഇഷ്ടം പോലെ കളർ. അതുപോലെ അടിപൊളി റെഡ്. ഇത് അമ്മമാർ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന അടിപൊളി പട്ട് സാരീസ് ആണ്. ഓണത്തിന് ഇതൊക്കെ കൊടുത്ത് അടിപൊളിയായിട്ട് ചെത്തി നമുക്ക് നടക്കാൻ പറ്റുന്ന ഒരു സാരിയാണ് ഇതൊക്കെ. ഇഷ്ടം പോലെ കളേഴ്സിൽ ഇത് അവൈലബിൾ ആണ്. നോക്ക്, പല കളേഴ്സിൽ പല ഡിസൈൻസിൽ ഇത് അവൈലബിൾ ആണ്. ഇവിടെ ഇരിക്കുന്ന മൊത്തം റേറ്റും ഇത് തന്നെയാണ്. ഇത്രയും പട്ട് സാരികൾ ഇത്രയും വില കുറവിൽ നമുക്ക് വേറെ എവിടെ കിട്ടാനാണ്? നോക്കിക്കേ, പല പല കളറ്. ചേച്ചി അതെന്തുവാ?
ഷിഫോൺ സാരി 100 രൂപ തൊട്ട് സ്റ്റാർട്ടിങ് പ്രൈസ്.
ഷിഫോൺ സാരി. ഇതിനെത്ര ചേച്ചി? എന്റെ പോയി ചേച്ചി എന്നെ കുറെ നേരിട്ട് ഞെട്ടിച്ചോണ്ടിരിക്കുകയാണ്. കാരണം 120, 100 എല്ലാം വളരെ വില കുറവ്. ചേച്ചി ശരിക്കും ഇത് 100 രൂപ, ഒന്നിന് 100.
100 രൂപയുടെ സാരിയാണ് ഷിഫോൺ സാരി. ഒന്നിന് 100.
അയ്യോ, എനിക്ക് സത്യം പറഞ്ഞാൽ എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടുണ്ട് ചേച്ചി വിശ്വസിക്കാൻ, ഇത്രയും വില കുറവില്ലെന്ന് പറയുമ്പോഴേ. നോക്കട്ടെ ചേച്ചി, ഒന്ന് അഴിച്ചേ. അയ്യോ, ഇത് ചേച്ചി സത്യം പറഞ്ഞ അടിപൊളി സാരി, നല്ല ക്വാളിറ്റി അടിപൊളി സാരി ചേച്ചി.
സൂപ്പർ സാരി.
എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട അടിപൊളി കളർ, എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു കളറാ അല്ലേ ഇത്?
പിന്നെ ഡബിൾ ഷെയ്ഡ് വരുന്നതാണ്.
നല്ല ഡബിൾ ഷെയ്ഡ് വരുന്നൊരു അടിപൊളി സാരിയാണിത്. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടും. ഇതുപോലെ പല പല കളേഴ്സിൽ ഇത് അവൈലബിൾ ആണ്, അത് പല ഡിസൈൻസിൽ. നോക്കട്ടെ ചേച്ചി, ചേച്ചി അതൊന്നും എടുക്കോ ചേച്ചി? ഇതെല്ലാം എല്ലാം 100 രൂപ.
100 രൂപ. എല്ലാം 100 രൂപ.
അയ്യോ, സത്യം പറഞ്ഞാൽ എനിക്ക് എന്ത് പറയണമെന്ന് അറിയത്തില്ല, അത്രയും സൂപ്പർ ആയിട്ടുണ്ട്. ഇത് നോക്കിക്കേ, അടിപൊളി ഡിസൈൻ അല്ലേ? എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു അടിപൊളി സാരിയാണ്. നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവുന്ന ഒരു കാര്യമാണ്, നല്ല ക്വാളിറ്റി മെറ്റീരിയൽ ആണ് ഇവിടെ കൊടുക്കുന്നത്. അതുപോലെ ഇതാ ഇഷ്ടം പോലെ ഇവിടെ ഇരിക്കുന്ന എല്ലാ ഷിഫോൺ സാരീസും വെറും 100 രൂപ. അതും വെറും 100. ഞാൻ കള്ളല്ല പറയുന്നത്, സത്യമാ പറയുന്നത്, വെറും 100 രൂപ. ഇതെങ്ങനെയാ ചേച്ചി?
അതും അതേ റേറ്റ് തന്നെ, 100 രൂപയാണ് വരുന്നത്.
ഇതും സെയിം റേറ്റ് 100 രൂപ.
100 രൂപ, 100 രൂപ തന്നെ.
ഈശ്വരാ, ഇത് കൊറേ പൈസ ഇന്ന് പോവും കഴിയുന്നു. കാരണം എന്താ, അത്രയും അഫോർഡബിൾ ആയിട്ടുള്ള ഡ്രസ്സല്ലേ ഇവിടെ ഇരിക്കുന്നത്, പിന്നെ എങ്ങനെ പൈസ പോവാതിരിക്കും? നോക്കിക്കേ, അടിപൊളിയല്ലേ? നല്ല ഭംഗിയാണ് ഇതിപ്പോ. ഇതൊക്കെ കാണുമ്പോ എനിക്കറിയാം നിങ്ങൾക്ക് നല്ല ഇതുണ്ട് ഇത് മേടിക്കാനായിട്ട്. സ്ഥലം മറക്കണ്ട, Nadhoos textiles, decent junction, Kollam. ചേച്ചി നോക്കട്ടെ, ഇതെല്ലാം ഇതെല്ലാം ഇത് എടുക്കോ ചേച്ചി?
ഇതെല്ലാം സാരികളാണ്.
വേണ്ട ചേച്ചി, ആ ഡിസൈനിലുള്ള അത് അടിപൊളി ഡിസൈൻ നോക്കട്ടെ, അടിപൊളി കളറാണ്. നോക്കിയേ, സൂപ്പർ കളർ, നല്ല ഭംഗിയുണ്ടായിരിക്കും ഈ കളറിൽ സാരിയൊക്കെ കൊടുക്കുമ്പോഴത്തേക്ക്. അതും അടിപൊളി പുതിയൊരു മോഡൽ ഡിസൈൻ ആണ്. അതും ഏറ്റവും അഫോർഡബിൾ റേറ്റ് വെറും 100 രൂപ. ഇതും സെയിം തന്നെയാണോ ചേച്ചി?
സെയിം തന്നെ, സെയിം റേറ്റ് തന്നെ.
ഈശ്വര, എല്ലാം അടിപൊളിയാണ്. വെറും 100 രൂപയ്ക്ക് ഇത്രയും ഡ്രസ്സുകളോ? സത്യം പറഞ്ഞാൽ എനിക്ക് ഇപ്പോഴും ആ ഒരു വിശ്വസിക്കാൻ ഒരു ബുദ്ധിമുട്ടില്ല, അത് മാറിയിട്ടില്ല. ഇത്രയും അഫോർഡബിൾ റേറ്റിന് കൊടുക്കാന്ന് വെച്ച് കഴിഞ്ഞാല് ചേച്ചി, നമുക്കിനി അടുത്തതിലോട്ട് പോയാലോ?
പോവാം.
നമ്മളിപ്പോൾ നിൽക്കുന്ന ലേഡീസ് ടീഷർട്ടിൻ്റെ സെക്ഷനിലാണ്. ചേച്ചി, ഈ ലേഡീസ് ടീഷർട്ട് എത്ര റേറ്റാ?
ഒരു പീസ് 100, 100 രൂപ.
ഇതും 100 രൂപ.
3 പീസ് എടുക്കാമെങ്കിൽ 250.
ഞാനൊന്നും പറയുന്നില്ല, കാരണം ഞാൻ കുറേ ആയിട്ട് പറയുന്നു ഇത്രയും അഫോർഡബിൾ ആയിട്ട് റേറ്റ് കണ്ടിട്ട് എനിക്കൊന്നും പറയാൻ സത്യം പറഞ്ഞാൽ വാക്കുകളില്ല. ഇത്രയും അഫോർഡബിൾ ആയിട്ട് ഞാൻ ആദ്യമായിട്ടൊരു കടയിൽ കയറിയിട്ട് ഇത്രയും അഫോർഡബിൾ ഞാൻ കണ്ട് നെട്ടുക. കാരണം ചില കടയിൽ കയറി നമുക്കൊരു ഓഫറൊക്കെ ഇടുമ്പോൾ ചില ഡ്രസ്സൊക്കെ ചില വിലക്കുറവിലൊക്കെ കൊടുക്കും. പക്ഷേ ഈ കടയിൽ കയറിയിട്ട് ഞാൻ ഇതുവരെ ഇത്രയും നേരം നോക്കിയതിൽ എല്ലാ ഡ്രസ്സും ഭയങ്കര അഫോർഡബിൾ റേറ്റിൽ, മുഴുവൻ ഡ്രസ്സ് ഇവിടെ കിടക്കുന്ന മൊത്തത്തിലുള്ള എല്ലാ ഡ്രസ്സും ഭയങ്കര അഫോർഡബിൾ റേറ്റ്. 69, 49, 100, 90 അങ്ങനെയുള്ള എല്ലാം 500-ന് താഴെയുള്ള റേറ്റ് മാത്രമേ ഉള്ളൂ. അതും നല്ല ബ്രാൻഡഡ് ആയിട്ടുള്ള അടിപൊളി ഡ്രസ്സുകൾ, സൂപ്പർ ക്വാളിറ്റിയാണ്, നല്ല ഫാബ്രിക് മെറ്റീരിയലാണ്. ചേച്ചി ഒന്ന് കാണിച്ചേ. ഇതൊക്കെ നമ്മുടെ ലേഡീസിന് ഒരുപാട് ഇഷ്ടപ്പെടുന്നതാണ്. കാരണം നമ്മൾ ഈ നൈറ്റിലൊക്കെ കിടന്നുറങ്ങുമ്പോൾ നമുക്ക് ഭയങ്കര കംഫർട്ടബിളായിട്ട് നമുക്ക് നൈറ്റ് വെയറായിട്ട് യൂസ് ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ നമ്മൾ പുറത്തൊക്കെ പോകുമ്പോൾ നമുക്ക് ഭയങ്കര കംഫർട്ടബിളായിട്ട്, കാരണം നല്ല ലൂസാണ് അല്ലേ ചേച്ചി? ഇച്ചിരി ഓവർ സൈസ്ഡ് പോലത്തെ ഡ്രസ്സാണ്. പിന്നെ നല്ല ഭംഗിയുണ്ട്. നിങ്ങൾ നോക്ക്, നല്ല രസമുണ്ട്. ഇത് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു ഡ്രസ്സാണ്. കാരണം ഇപ്പം ഒട്ടുമിക്ക പെൺകുട്ടികളും ഈ നൈറ്റ് അവർ ഉറങ്ങുമ്പോഴൊക്കെ ഇതുപോലത്തെ ഡ്രസ്സാണ് യൂസ് ചെയ്യുന്നത്. കാരണം അവർക്ക് അത്രയും കംഫർട്ടബിളായിട്ട് ഉറങ്ങാൻ പറ്റിയ ഡ്രസ്സ് ഇട്ടിട്ട് ഒരു ബുദ്ധിമുട്ടുണ്ടാവത്തില്ല. നല്ല മെറ്റീരിയലാണ്, അടിപൊളി ക്വാളിറ്റിയാണ്. നമുക്ക് പുറത്ത് വേണമെങ്കിലും ഇടാം, അകത്ത് വേണമെങ്കിലും ഇടാം. അത്രയും സൂപ്പറാണ്, അടിപൊളിയാണ്. ദാ പല പല ഡിസൈനിൽ നോക്ക്, നിങ്ങൾ എന്നെ കണ്ട് ബോധ്യപ്പെട്ടോ. പല പല ഡിസൈനിൽ ഇഷ്ടം പോലെ ഉണ്ട്. ചേച്ചിയാണെങ്കിൽ ഒന്ന് തീരുമ്പോൾ ഒന്ന് തീരുമ്പോൾ ഓരോന്നായിട്ട് ഇങ്ങനെ കാണിച്ചുകൊണ്ടിരിക്കുക. കാരണം അവരെ അത്ര മാത്രം കളക്ഷൻ ഉണ്ട്.
ജെൻസിൻ്റെ ടീഷർട്ടാണ്.
അടുത്തത് ജെൻസിൻ്റെ ടീഷർട്ടാണ്. കണ്ടല്ലോ, അടിപൊളി മെറ്റീരിയൽ, നല്ല ഭംഗിയുള്ള ടീഷർട്ട്. ഇത് നല്ലൊരു മോഡലുള്ളൊരു ടീഷർട്ടാണ്. പുറത്തൊക്കെ പോകുമ്പോഴും എല്ലാം ഇടാൻ പറ്റിയ ഒരു അടിപൊളി ഡ്രസ്സാണ്. ചേച്ചി, ഇതിൻ്റെ വില എത്ര?
ഇത് 150, 150.
ഇത് 150. ഇതും വെറും 150 രൂപയേ ഉള്ളൂ. അടിപൊളിയാണ്. ചേച്ചി വേറെ മോഡൽ നോക്കട്ടെ. ദാണ്ടെ അടുത്തൊരു മോഡൽ. ഓരോ മോഡൽ തീരുമ്പോൾ ചേച്ചി ഇപ്പം അടുത്തടുത്ത് പുതിയ പുതിയ മോഡലിൻ്റെ കളക്ഷൻസ് തന്നുകൊണ്ടിരിക്കുകയാണ് അടിപൊളിയായിട്ട്. ഇതും നല്ലൊരു മോഡലാണല്ലേ?
അതെ,
ഇതെന്താ പറയും ചേച്ചി ഈ ഒരു മോഡലിനെ? എനിക്ക് തോന്നുന്നു നമ്മുടെ ഈ ബനിയൻ ടൈപ്പ് അല്ലേ, നല്ല മെറ്റീരിയലാണ്.
ബനിയൻ. കൂടുതലും ഡെയിലി യൂസിനാണ് ഉപയോഗിക്കുന്നത്.
ഡെയിലി യൂസിനാണ്. നിങ്ങളത് പോയിന്റ് കേട്ടല്ലോ, ഡെയിലി യൂസിന് പറ്റിയ അടിപൊളിയായിട്ടുള്ളൊരു മെറ്റീരിയലാണിത്. ഇതൊക്കെ എങ്ങനെയാ ചേച്ചി? ഇതെല്ലാം ഷർട്ടിൻ്റെ, ജെൻസിൻ്റെ ഷർട്ട്.
ഇത് ഷർട്ടാണ് ഇങ്ങോട്ട് വരുമ്പോൾ ജെൻസിൻ്റെ ഷർട്ടാണ്.
ഇതൊക്കെ റേറ്റ് എങ്ങനെയാ ചേച്ചി?
ഇത് 1 പീസ് 200-ഉം 3 പീസ് ആകുമ്പോഴത്തേക്ക് 499.
1 പീസ് 200, 3 പീസ് ആകുമ്പോൾ 499 റുപ്പീസ്.
9 രൂപ.
ഏതാ ലാഭം? 3 പീസ് എടുക്കുന്നതല്ലേ അടിപൊളി. ഇവിടെ വന്നു കഴിഞ്ഞാൽ നമുക്ക് കൈ നിറയെ ഡ്രസ്സ് വാരി കൊണ്ടുപോകാം. അത്രയും അഫോർഡബിൾ ആണ്. പൈസ ഇല്ല എന്ന് പറഞ്ഞ് വിഷമിച്ചിരിക്കേണ്ട യാതൊരു കാര്യമില്ല. ഇത്രയും അഫോർഡബിൾ റേറ്റ് കിട്ടുമ്പോൾ നമ്മൾ ഉറപ്പായിട്ട് മേടിക്കണം. കാരണം ഓണമൊക്കെ നമ്മുടെ വീടിൻ്റെ വാതിലിൻ്റെ മുന്നിൽ എത്തിക്കഴിഞ്ഞ്. അപ്പം ഇഷ്ടം പോലെ ഇവിടെ കളക്ഷൻസ് ഉണ്ട്. നിങ്ങൾക്ക് നോക്കിയാൽ മനസ്സിലാവും. എന്താ അടിപൊളി അടിപൊളി കളക്ഷൻസ് ഉണ്ട്. നല്ല നല്ല കളേഴ്സ്, പുതിയ പുതിയ മോഡൽസ്, പാറ്റേൺസ് ഇഷ്ടം പോലെ എന്ന് പറഞ്ഞതാ.
വെറൈറ്റി ഓഫ് കളക്ഷൻസ് ശരിക്കും കണ്ണ് തള്ളിപ്പോയി ഇത് കണ്ടിട്ട് അത്രയും ദാ പല പല ഇതെന്താ ചേച്ചി? ഇതെല്ലാം ഒരേ ടൈപ്പ് മോഡലല്ലേ?
ഇത് ടീഷർട്ടാണ്. 100 രൂപയാണ് ഇതിൻ്റെ പ്രൈസ്.
ടീഷർട്ടാ 100 രൂപ.
100 രൂപ.
ഓ അടിപൊളിയായിട്ടുണ്ട് കേട്ടോ ചേച്ചി. ഇപ്പം എനിക്കത് പുതിയൊരു മോഡലാണ്, കണ്ടിട്ടില്ലാത്തൊരു പുതിയ മോഡലാണ്, നല്ല ഭംഗിയുണ്ട്. വെറും 100 രൂപ. ജെൻസ്, ഞാൻ ഇനി ഒന്നും പറയാനില്ല, ഇതിനി എല്ലാം നിങ്ങളുടെ കയ്യിലാണ്. വെറും 100 രൂപയേ ഉള്ളൂ. അടിപൊളിയായിട്ടുണ്ട്. ദാ ഇഷ്ടം പോലെ ഇഷ്ടം പോലെ കളക്ഷൻസ് കണ്ടിട്ട് എനിക്ക് കണ്ണെടുക്കാൻ തോന്നുന്നില്ല. കാരണം അത്രമാത്രമുണ്ട്. വീട്ടിലെ അച്ഛനും ചേട്ടന്മാർക്കും അനിയന്മാർക്കും കൂട്ടുകാരന്മാർക്കും എല്ലാം ഗിഫ്റ്റ് ചെയ്യാൻ പറ്റിയ ഏറ്റവും അഫോർഡബിൾ ആയിട്ടുള്ള ഇതാണ് ഞാൻ നിങ്ങൾക്കിപ്പോൾ കാണിച്ചു തരുന്നത്. അടിപൊളിയായിട്ടുണ്ട്. ദാ ഇഷ്ടം പോലെ ഇവിടെ നിന്ന് ഇങ്ങോട്ട് ഇഷ്ടം പോലെ കളക്ഷൻസ് ഉണ്ട്. ചേച്ചി അടുത്ത് എന്തോ എടുക്കുന്നുണ്ട് നമ്മളെ കാണിക്കാനായിട്ട്. പുതിയൊരു കളക്ഷൻ നമുക്ക് നോക്കാം. ഇതെന്താ ചേച്ചി?
ചുരിദാർ സെറ്റാണ്.
ചുരിദാർ സെറ്റ്. ഇതൊരു അടിപൊളി പാർട്ടി വെയർ ചുരിദാർ എന്നൊക്കെ പറയാം. അത്രയും അടിപൊളിയായിട്ടൊരു ഡ്രസ്സാണ്. ഇത് റേറ്റ് എങ്ങനെയാ ചേച്ചി?
600.
വെറും 600.
600.
ഇതും വെറും 600 അടിപൊളി ഒരു ബ്ലാക്ക് കളർ ഡ്രസ്സാണ്. എങ്ങനെയുണ്ട്? അടിപൊളി മെറ്റീരിയൽ എനിക്ക് തോന്നുന്നു. നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. ബ്ലാക്ക് ഗേൾസിൻ്റെയും എല്ലാവരുടെയും ഒരു ഫേവറേറ്റ് കളറാണല്ലോ ബ്ലാക്ക്. അപ്പോൾ ഉറപ്പായിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന അഫോർഡബിൾ ആയിട്ടുള്ള വെറും 600 റുപ്പീസ് ഈ ഡ്രസ്സിനുള്ളൂ. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ചേച്ചി ഇതാ അടുത്ത മോഡലും കാണിച്ചു. നമുക്കിപ്പോൾ അടുത്ത മോഡൽ കാണാം. ഇതെത്ര ചേച്ചി?
ഇതും ആ റേറ്റ് തന്നെ.
Same rate. ഇതൊരു ചേച്ചി, ഇത് കളർ എങ്ങനെയാ ചേച്ചി? ഇതൊരു
ചന്ദന കളർ പോലെ വരും.
ചന്ദന, ഒരു സാൻഡൽവുഡ് കളർ അല്ലേ? ചന്ദനത്തിന്റെ കളർ അടിപൊളിയായിട്ടുണ്ട്. എനിക്ക് ഒന്നും പറയാനില്ല, എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു.
ദുപ്പട്ട വരുന്നത് നല്ല വർക്കാണ്. ഇതിൻ്റെ ദുപ്പട്ട വരുന്നത് ഹെവി വർക്കാണ്.
ദുപ്പട്ട ഇത്രയും വിലക്കുറവിൽ ഇത്രയും സൂപ്പർ ദുപ്പട്ട കിട്ടുക പറഞ്ഞു കഴിഞ്ഞാൽ, ഇതിപ്പോ ഞാൻ ഇട്ടേക്കുന്ന ഡ്രസ്സുമായിട്ട് തന്നെ വളരെ ഒരു മാച്ചിങ് ഉണ്ടല്ലേ? നോക്കിയേ നിങ്ങൾ. അപ്പോൾ ഈ ഒരു ഡ്രസ്സ് മേടിച്ച് കഴിഞ്ഞാൽ ഈ ഒരു അടിപൊളി ഒരു ഹെവി വർക്കല്ലേ ഇത്. ഈ ഹെവി വർക്ക് കാരണം നമുക്ക് ഏതൊരു ഡ്രസ്സിൻ്റെ കൂടി നന്നായിട്ട് മാച്ച് ആക്കാൻ പറ്റുന്നുണ്ട്. ഇപ്പം ഞാൻ കണ്ടോ, ഞാൻ ഇട്ടേക്കുന്ന ഒരു ചുരിദാറാണ്. ആ ചുരിദാറിൻ്റെ കൂടെ ഭയങ്കര അടിപൊളിയായിട്ടുണ്ടല്ലേ ചേച്ചി? അപ്പം നമുക്ക് ഈ ഒരു ചുരിദാർ മേടിച്ചാൽ വേറെയും കുറേ ഓപ്ഷൻസ് ഉണ്ട്. കാരണം ഇതിൻ്റെ പാൻറ് തന്നെ നമുക്ക് വേറെ ടോപ്പായിട്ട് മാറ്റി മാറ്റി ഇടാം. അതേപോലെ ഈ സൂപ്പർ ദുപ്പട്ട എനിക്കാണെങ്കിൽ ശരിക്കും ഇഷ്ടപ്പെട്ടു. ചേച്ചി ഈ ദുപ്പട്ട ഫ്രീ ആയിട്ട് കൊടുക്കുമോ? ഇല്ലല്ലോ അല്ലേ? ഫ്രീ ആയിട്ട് കൊടുക്കത്തില്ല കേട്ടോ. പക്ഷെ എനിക്ക് അത്ര ഇഷ്ടപ്പെട്ട ഒരു ഷോളാണ്, എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. നമ്മളിപ്പോൾ ഒരു പാർട്ടിക്കോ അല്ലെങ്കിൽ നമ്മളിപ്പോൾ പുറത്തോട്ടൊക്കെ ഒരു കല്യാണം, ഒരു വെഡ്ഡിങ്ങിനൊക്കെ പോകത്തില്ലേ, അടിപൊളി. ആരും നമ്മളെന്ന് നോക്കുമല്ലേ ചേച്ചി? അത്രയും സൂപ്പറായിട്ടുള്ളൊരിതാണ്. എനിക്ക് ഭയങ്കരമായിട്ട് ഈ ഷോളങ്ങ് ഇഷ്ടപ്പെട്ടു. പയ്യെ കൊടുത്തേക്കാം കേട്ടോ ചേച്ചി, ഇല്ലെങ്കിൽ വിടത്തില്ല ഇവിടെ നിന്ന്. ദാ അടുത്ത ഡ്രസ്സ് ഇതാണ്. ഇങ്ങനെ ചേച്ചി ഇങ്ങനെ കളക്ഷൻസ് കാണിച്ചുകൊണ്ടേ ഇരിക്കുകയാണ്. ഇതാ അടുത്തത്. ഇത്രയും കളക്ഷൻസ് വേറെ എവിടെ കിട്ടുമെന്ന് സത്യം പറഞ്ഞാൽ എനിക്ക് അറിയാൻ വയ്യ. അത്രയും സൂപ്പർ സൂപ്പർ കളക്ഷൻസ് ഈ കടയിലുണ്ട്. ഇതെനിക്കിഷ്ടപ്പെട്ടു സത്യം പറഞ്ഞാൽ. ഇത് അടിപൊളി കളർ. ഇതൊരു മാംഗോ അല്ലേ ചേച്ചി?
ആ, അതെ അതെ.
ഒരു മാമ്പഴ കളറായിട്ട് വരും അല്ലേ? നല്ല എത്ര രൂപ ചേച്ചി?
600 തന്നെ.
ഇതും 600.
ഇത് ഗൗണാണ്.
ഫുൾ ലെങ്തി കിടക്കും.
ഫുൾ ലെങ്തിലുള്ളൊരു ഗൗണാണിത്. അടിപൊളി എന്ന് പറഞ്ഞാൽ ഒന്നും പറയാനില്ല. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു അടിപൊളി കളറാണ്. ഇപ്പൊ എല്ലാവർക്കും ഇതുപോലത്തെ ഒരു കളേഴ്സൊക്കെയാണ് കൂടുതൽ ഇഷ്ടം. ഇതിനും ഷോളുണ്ടോ?
ഷോളുണ്ട്.
ഇതിനും ഷോളുണ്ട്, അതാണ് ഹൈലൈറ്റ്. നല്ല ഭംഗിയുള്ള ഒരു അടിപൊളി ഷോളാണ്. ഇതിനോട് നല്ല മാച്ച് ഉണ്ടല്ലേ? ഇതിൻ്റെ കൂടെ നല്ല മാച്ച് ഉണ്ട്. അപ്പോൾ നമുക്കൊരു ഡ്രസ്സ് മേടിച്ചു കഴിഞ്ഞാൽ നമുക്ക് മാറി മാറി അതിൻ്റെ പെയറായിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. ഇത് ഒരു നല്ല ഭംഗിയുള്ളൊരു ഷോളാണ്. എനിക്കിഷ്ടപ്പെട്ട ഒരു നെറ്റിൻ്റെയാണ്, കുറച്ച് സീക്വൻസ് വർക്കൊക്കെ ഉള്ള ഒരു സിമ്പിളാണ്, പക്ഷേ കുറച്ചുകൂടെ ഒരു ഹെവി ആയിട്ട് തോന്നിക്കുന്നത്.
ഹെവി ആയിട്ട്
നമ്മൾ ഈ കല്യാണത്തിനൊക്കെ പോകുമ്പോഴും നമ്മൾ സിമ്പിളായിട്ടൊരു ഡ്രസ്സിൻ്റെ കൂടെ ഇങ്ങനെ ഷോളൊക്കെ ഇട്ട് അടിപൊളിയായിട്ട് ഇങ്ങനെയൊക്കെ നിന്ന് പോകാൻ പറ്റുന്നൊരു അടിപൊളി ഷോളാണ്. ഷോൾ മാത്രമല്ല, അതിൻ്റെ ഗൗണിൻ്റെയാണ്. വെറും 600 രൂപ ഇതിനേ ഉള്ളൂ. നമുക്കിനി അടുത്ത് നോക്കിയാലോ? അടുത്ത് എന്താ ചേച്ചി ഉള്ളത്?
എല്ലാവരും ഓൾമോസ്റ്റ് ആയി.
ഈ ഒരു സെക്ഷനുള്ള എല്ലാം ഓവറോൾ നമ്മൾ കഴിഞ്ഞു. കാരണം ഇനി നമ്മൾ പറയാനായിട്ട് ഒന്നുമില്ല. ഇവിടെയുള്ള ഫുൾ കളക്ഷൻസ് എന്ന് പറഞ്ഞാൽ നിങ്ങളിത് കണ്ടു കഴിഞ്ഞാൽ, നിങ്ങളിവിടെ ഡ്രസ്സ് മേടിക്കാൻ വന്ന് കഴിഞ്ഞാൽ കുറേ നേരം എടുക്കും. കാരണം അത്രമാത്രം കളക്ഷൻസ് ഈ കടയിലുണ്ട്. നോക്കി നോക്കി ഇഷ്ടമുള്ള നമുക്ക് നോക്കി പയ്യെ സാവധാനത്തിൽ എടുക്കാം. ഇവിടുത്തെ ചേച്ചിമാർ, ഇവിടുത്തെ സ്റ്റാഫ് ചേച്ചിമാരെന്ന് പറഞ്ഞാൽ ഭയങ്കര സ്നേഹമുള്ള ചേച്ചിമാരാണ്. അവർ നമ്മുടെ കൂടെ തന്നെ നിന്ന് നമുക്കെല്ലാം പറഞ്ഞു തരും. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ളതെല്ലാം അത്രയും അഫോർഡബിൾ പ്രൈസിൽ ഇവിടുത്തെ ഫുൾ കളക്ഷൻസ് ഞാൻ കണ്ടു. ഒരു പരിധി വരെ നിങ്ങളെ കാണിച്ചു. കാരണം ഇനിയും കാണിക്കണമെന്ന് പറഞ്ഞാൽ അത്രമാത്രം കളക്ഷൻസ് ഇവിടെ ഉണ്ട്. നിങ്ങൾ നേരിട്ട് വന്ന് തന്നെ ഇത് എക്സ്പീരിയൻസ് ചെയ്യണം. കാരണം അത്രയും അഫോർഡബിളായിട്ട് നമുക്ക് വേറെ എവിടെ കിട്ടും? 69 രൂപ മുതൽ സ്റ്റാർട്ട് ചെയ്യുക 500-നകത്ത്. അത്രയും സൂപ്പർ ഡ്രസ്സാണ്. നിങ്ങൾ ഉറപ്പായിട്ട് ഈ കടയിൽ വരണം. ഈ ഷോപ്പ് എന്ന് പറയുന്നത് nadhoos ടെക്സ്റ്റൈൽ ഷോപ്പാണ്. ഇവിടെ നമ്മുടെ കൊല്ലത്ത് ഡീസന്റ് ജംഗ്ഷനിലാണ് ഉള്ളത്. ഉറപ്പായിട്ട് നിങ്ങൾ വരിക. ഓണമൊക്കെ ഇവിടെ വന്നാൽ നമുക്ക് കളർഫുള്ളാക്കാം, അത്രയും അടിപൊളിയാണ്. ചേച്ചി, നമ്മുടെ ഈ ലെഗിൻസിനൊക്കെ എങ്ങനെയാ റേറ്റ്?
ലെഗിൻസ് വരുന്നത് ഒരു പീസ് 90ഉം 3 പീസ് ആകുമ്പോൾ 250ഉമാണ് വരുന്നത്.
3 പീസിന് വെറും 250.
250 രൂപ.
നോക്കാം ചേച്ചി, ഒന്ന് അഴിച്ചു കാണിക്കുമോ?
ആ, കാണിക്കാമല്ലോ.
3 പീസിന് വെറും 250 രൂപയുള്ളൂ. വെറും 250. അടിപൊളി ക്വാളിറ്റി മെറ്റീരിയൽ ആണ്. ചേച്ചി, ഒന്നിന് എത്ര? 100 അല്ലേ?
ഒന്നിന് 90 രൂപ.
ഒന്നിന് വെറും 90ഉം മൂന്നെണ്ണം മേടിച്ചാല് 250 രൂപയും. അടിപൊളി മെറ്റീരിയൽ ആണ്. ഇതാ പല കളറിൽ അവൈലബിൾ ആണ്. നമ്മൾ ഈ ചുരിദാറൊക്കെ ഇടുമ്പോൾ ഏറ്റവും കൂടുതൽ നമുക്ക് കംഫർട്ടബിൾ ആയിട്ട് നമ്മൾ വെയർ ചെയ്യുന്ന ഒരേ ഒരു സാധനം ഈ ലെഗിൻസ് ആണ്. ദാ പല കളറിലെന്ന് പറഞ്ഞാൽ നമുക്ക് ഏതൊക്കെ ചുരിദാറുണ്ടോ അതിനെല്ലാം കൂടെ മാച്ച് ചെയ്തിടാൻ പറ്റുന്ന പല രീതിയിലുള്ള പല കളറിലുള്ള, പ്രത്യേകിച്ച് നമ്മൾ ശ്രദ്ധിക്കേണ്ടതെന്ന് പറഞ്ഞാൽ പല സൈസിലുള്ള, ഇവിടെ എല്ലാ സൈസും അവൈലബിൾ ആണ്. എല്ലാ സൈസിലുള്ള ലെഗിൻസും എല്ലാ കളറിലുള്ള ലെഗിൻസും ഇവിടെ അവൈലബിൾ ആണ്.
നമുക്കിനി അടുത്തിലോട്ട് പോയാലോ? ചേച്ചി, ഈ ജെൻസിന്റെ കയ്യിലേക്ക് എത്ര രൂപയാ?
80 രൂപ.
വെറും 80.
80 രൂപ.
ഈശ്വരാ, ദാ വെറും 80 രൂപയ്ക്ക് നിങ്ങൾക്കിത് വിശ്വസിക്കാൻ പറ്റുന്നുണ്ടോ? അതും ജെൻസിന്റെ കയ്യിൽ പല മോഡലില് പല കളറിൽ വെറും 80 രൂപയ്ക്കെന്ന്. ചേച്ചി ഒന്ന് കാണിച്ചേ, നോക്ക്, അടിപൊളി colour, black colour, orange colour, red colour, അങ്ങനെ പല കളറിലുണ്ട്. വെറും 80 രൂപയേ ഉള്ളൂ. നമുക്കിനി അടുത്ത ഡ്രസ്സ് കണ്ടാലോ? ഓണത്തിന് ഡ്രസ്സ് എടുക്കാനുള്ള ഒരു തിരക്കിലായിരിക്കും നിങ്ങളെന്ന് എനിക്കറിയാം. നിങ്ങൾക്ക് പറ്റിയൊരു ബെസ്റ്റ് ഓപ്ഷനാണ് നമ്മുടെ nadhoos textiles, decent junction, Kollam. ചേച്ചി ഇതൊന്ന് പറയുമോ?
ഇത് നമ്മുടെ അമ്മമാരുടെ സെറ്റും നേരിയതുമാണ്. ഇതിൻ്റെ പ്രൈസ് എന്ന് പറയുന്നത് 250 രൂപ മുതൽ സ്റ്റാർട്ടിംഗ് ആണ്.
വെറും 250.
250.
അടിപൊളി മെറ്റീരിയൽ ആണ് ചേച്ചി. ഇതിന്റെ ക്വാളിറ്റി എങ്ങനെയാണ്?
നല്ല ഗുഡ് ക്വാളിറ്റിയാണ്. കസവാണ് വന്നിരിക്കുന്നത്.
കസവ് അടിപൊളി മെറ്റീരിയൽ ആണ്. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അതും വെറും 250 എന്ന് പറഞ്ഞാൽ സത്യം പറഞ്ഞാൽ നിങ്ങൾക്ക് ലോട്ടറി അടിച്ചെന്ന് പറയാം സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. അത് ഈ ഓണമായിട്ട് വെറും 250 രൂപയ്ക്ക് വേറെ ഏത് കടയിൽ കിട്ടും ഇത്രയും അടിപൊളി ഫാബ്രിക് ക്വാളിറ്റിയിലുള്ള? ചേച്ചി ഇനി നമുക്കിത് നോക്കിയാലോ?
അല്ല, അതിൻ്റെ വെറൈറ്റികളാണ്.
പല പല വെറൈറ്റിയിലാണ് ഡ്രസ്സുകളുള്ളത്. ചേച്ചി ഇതിന്റെ റേറ്റ് എങ്ങനെയാ?
ഇതിൻ്റെ റേറ്റ് വരുമ്പോൾ 300 രൂപ വരും.
300 രൂപ.
300 രൂപ.
ചേച്ചിയുടെ ക്വാളിറ്റി ഒക്കെ എങ്ങനെയാ? അടിപൊളിയാണോ?
നല്ല നല്ല ക്വാളിറ്റിയാണ്. നമുക്ക് ഏറ്റവും കൂടുതൽ ഇവിടുന്ന് പോകുന്ന ഐറ്റമാണ്.
പോകുന്ന ഐറ്റമാണ്.
അമ്മമാർക്കൊക്കെ ഏറ്റവും ഓണത്തിന് ഏറ്റവും ഇതായിട്ട് വരുന്നത്.
നമ്മുടെ അമ്മമാർക്കൊക്കെ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്ന ഒരു അടിപൊളി ഐറ്റം ആണ് ഇവിടെ ഉള്ളത്. അതും വെറും 300 രൂപയ്ക്ക്. ചേച്ചി അപ്പൊ ഇതോ?
ഇതും ആ റേറ്റ് തന്നെ വരുന്നത്, സെയിം റേറ്റ് തന്നെ 300.
എല്ലാം സെയിം റേറ്റ് 300. അടിപൊളി എന്ന് പറഞ്ഞാൽ ഇവിടെ അടിപൊളി കളക്ഷൻ ആണ്. അത് പല പല വെറൈറ്റിയില് 250.
ഇതാകുമ്പോൾ 250. ഇതാകുമ്പോൾ 250.
ഈശ്വര, ഇപ്പൊ എല്ലാ ആൾക്കാരും ഇത് കേട്ട് പറഞ്ഞാൽ ഉറപ്പായിട്ടും കടയിൽ ഇടിച്ച് കയറും, ഫുൾ തിരക്കായിരിക്കും. കാരണം ഇത്രയും അഫോർഡബിൾ റേറ്റിന് ഡ്രസ്സ് കൊടുക്കാന്ന് പറഞ്ഞാൽ പിന്നെ ഈ കടയിൽ അടിപൊളി തിരക്കായിരിക്കും. ചേച്ചി ഇത് ഓർത്ത് വെച്ചോ. ചേച്ചി അപ്പൊ ഇതോ?
ഇതും അതേ റേറ്റ് തന്നെ വരുന്നത്, സെയിം റേറ്റ് തന്നെ, വില കുറവ്.
എല്ലാം സെയിം റേറ്റോ? ഇത്രയും വില കുറവോ? അയ്യോ, എനിക്ക് സത്യം പറഞ്ഞാൽ എന്ത് പറയണമെന്ന് അറിയത്തില്ല. കാരണം ഇത്രയും വില കുറവ് വേറെ ഏത് കടയിൽ കിട്ടും? അതും ഇത്രയും കളക്ഷൻസ്. നിങ്ങൾ നോക്കി ഇങ്ങോട്ട്, പല പല ഡിസൈനിലും പല പല കളേഴ്സില്. ഓണാവുമ്പോ നിങ്ങൾക്ക് ഇനി ഇഷ്ടം പോലെ ഡ്രസ്സ് മേടിക്കാം. ഒന്നാം ഓണം, രണ്ടാം ഓണം, അങ്ങനെ എല്ലാ ദിവസവും അടിപൊളി ഡ്രസ്സിൽ നിങ്ങൾക്ക് തിളങ്ങി നിൽക്കാം. ഇനി ഞാൻ നിങ്ങളെ ഞെട്ടിക്കാൻ പോകുന്ന ഒരു കാര്യം പറയുവാണ്. ചേച്ചി ഇതിന് വില എത്ര?
69.
69 രൂപ. വെറും 69 എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് വിശ്വസിക്കാൻ പറ്റുന്നുണ്ടോ? എന്നാ നിങ്ങൾ വിശ്വസിക്കണം, വെറും 69 രൂപ മാത്രമേ ഈ ഡ്രസ്സിനുള്ളൂ. അതും ദാ പല കളറിൽ പല മോഡൽസിൽ. നോക്കട്ടെ ചേച്ചി, ഇതൊക്കെ വെറും 80-ന് ടോപ്പുകൾ.
ഇതൊക്കെ 80-ൻ്റെ ടോപ്പുകൾ.
ഇതൊന്നും അമ്മമാർ കാണണ്ട, അമ്മമാരും ചേച്ചിമാരും കണ്ടാൽ ഉറപ്പായിട്ട് അവർക്ക് ഇഷ്ടപ്പെടുന്ന മെറ്റീരിയൽസ് ആണ് ഇതുള്ളത്. നോക്കട്ടെ ചേച്ചി, നോക്ക് നോക്ക്, അടിപൊളിതാ പല കളറിൽ. ഇതൊരു കോട്ട് മോഡലാണ്, പല ഡിസൈൻസിലുണ്ട്, പല മോഡൽസിൽ. നിങ്ങൾക്ക് എല്ലാം ഇഷ്ടപ്പെടുന്ന അടിപൊളി മെറ്റീരിയലാണ്. സത്യം പറഞ്ഞാൽ എനിക്ക് വിശ്വസിക്കാൻ പറ്റത്തില്ല. 80, 69 ഇത്രയും അഫോർഡബിൾ ആയിട്ട് നിങ്ങൾക്ക് വേറെ ഏത് കടയിൽ കിട്ടും? പല മോഡൽസ് ഉണ്ട്. ഇതാ നോക്ക് ചേച്ചി, ഇത് എടുക്കോ, ഇത് അടിപൊളി, എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു ചേച്ചി, അതെടുക്കോ.
അടിപൊളി എന്ന് പറഞ്ഞാൽ സത്യം സൂപ്പർ ഡ്രസ്സ്, എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു. എങ്ങനെയുണ്ട് ചേച്ചി?
കൊള്ളാം, അടിപൊളിയാണ്.
അടിപൊളിയല്ലേ? അടിപൊളിയാ. അപ്പം എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു രീതിയിലുള്ള ഡ്രസ്സുകൾ ഇവിടെ ഉണ്ട്. ചേച്ചി ഇതൊന്നും എടുക്കോ? ഇത് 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 നല്ല ഭംഗിയുണ്ട് കേട്ടോ, നല്ല ഗുഡ് ക്വാളിറ്റി.
ഇത് 100-ന്റെ ടോപ്പാണ്, 100 രൂപ.
സത്യം പറഞ്ഞേ 100, ഇത് 100 രൂപ. ഞാൻ ഇന്ന് ഇവിടുന്ന് പോകുമ്പോൾ കുറേ ഡ്രസ്സ് പർച്ചേസ് ചെയ്തിട്ടേ പോകത്തുള്ളൂ. കാരണം ഇത്രയും അഫോർഡബിൾ ആയിട്ട് വേറെ എവിടെ കിട്ടാനാണ്? പ്രത്യേകിച്ച് ഓണമൊക്കെ വരുമല്ലേ, മാറി മാറി നമുക്ക് ഇഷ്ടമുള്ള ഡ്രസ്സ് ഇട്ട് നമ്മുടെ ഫ്രണ്ട്സിൻ്റെ മുന്നിലും എല്ലാവരുടെ മുന്നിലും നമുക്കത് ചെത്തി നടക്കാൻ പറ്റും. ഇത് എത്രയാ ചേച്ചി?
ഇത് 250, ഷിഫോൺ മെറ്റീരിയലാണ്,
ഷിഫോൺ മെറ്റീരിയൽ വെറും 250 രൂപയോ?
50 രൂപ.
അടിപൊളി. എനിക്കാണെങ്കിൽ ഡ്രസ്സെല്ലാം കണ്ടിട്ടങ്ങ് എടുത്തോളാം വയ്യ. കാരണം നമുക്ക് നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്. എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു ഈ ഡ്രസ്സ് കാണാനായിട്ട്, അടിപൊളി. ചേച്ചി ആ ഒരു ബ്ലൂ കളർ എടുക്കുമെന്ന്. ഇത് കൊള്ളാം. ഇതെന്തുവാ ചേച്ചി?
150 രൂപ.
150 രൂപ. ഓ, നമുക്കിപ്പോൾ അടിയിലെ ലെഗിൻസോ ജീൻസിൻ്റെ കൂടെയൊക്കെ വെയർ ചെയ്യാൻ പറ്റുന്ന, നമുക്ക് ലെഗിൻസോ ജീൻസോ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഇതിൽ നമുക്ക് കൂടെ വെയർ ചെയ്യാൻ പറ്റുന്ന ഒരു അടിപൊളി ടോപ്പാണ്.
ജീൻസിൻ്റെയൊക്കെ കൂടെ
അതും ബ്ലൂ കളറ്. ഒരു അടിപൊളി, നമ്മൾ ഇച്ചിരി ഇടുമ്പോൾ ഒരു നല്ല ഭംഗിയായിട്ട് തോന്നിക്ക് ഈ കളറൊക്കെ ഇട്ട് കഴിഞ്ഞാൽ. നിങ്ങളല്ലേ നോക്ക്, നല്ല ഭംഗിയില്ലേ, നല്ല രസമുള്ള അടിപൊളി ഡ്രസ്സാണ്. ചേച്ചി ആ ഡ്രസ്സ് ഒന്ന് എടുക്കുമോ ചേച്ചി? സത്യം പറഞ്ഞാൽ ഭയങ്കര കളക്ഷൻ എന്ന് പറഞ്ഞാൽ നിങ്ങൾ തന്നെ നോക്കുക, ഇഷ്ടം പോലെ കളക്ഷൻസ് ഉണ്ട്, ഇഷ്ടം പോലെ. ഇതിപ്പോൾ ഏതെടുക്കണം ഏതെടുക്കണമെന്ന് ഭയങ്കര കൺഫ്യൂഷൻ ആയിരിക്കും ഇവിടെ കയറി വരുന്നവർക്ക്. കാരണം നമ്മുടെ മുന്നിൽ അത്രമാത്രം വെറൈറ്റി ഓഫ് കളക്ഷനാണ് ഇവിടെ ഉള്ളത്. അതും അടിപൊളി ക്വാളിറ്റിയിലും അടിപൊളി പ്രൈസിലും. ഇത് എത്ര ചേച്ചി റേറ്റ്?
300, 300,
ഇതിന് 300, വെറും 300. സത്യം പറഞ്ഞാൽ എനിക്ക് വിശ്വസിക്കാൻ ഇപ്പോഴും ഭയങ്കര ബുദ്ധിമുട്ടാണ്. കാരണം ഞാൻ ആദ്യമാണ് ഇത്രയും അഫോർഡബിൾ ആയ ഒരു കടയിൽ കയറുന്നത്, അതും ഇത്രയും ചെറിയ പ്രൈസിൽ ഇത്രയും ഗുഡ് ക്വാളിറ്റിയുള്ള മെറ്റീരിയൽസ് കൊടുക്കാന്ന് വെച്ചാൽ അത് അടിപൊളി. സത്യം പറഞ്ഞാൽ നമുക്ക് എല്ലാവർക്കും ലോട്ടറി അടിച്ച് ഈ ഓണമായിട്ട്. നമുക്കിനി അടുത്ത കളക്ഷൻ നോക്കാവേ. ഇത് ഓണത്തിനൊക്കെ അടിപൊളിയായിരിക്കും. ഓണത്തിന് അമ്പലത്തിൽ പോകാനോ ഫ്രണ്ട്സായിട്ടൊക്കെ ഒന്ന് പോകാനോ പൂവൊക്കെ വെച്ച് കമ്മലൊക്കെ ഇട്ട് പോകാനൊക്കെ അടിപൊളി ഒരു ഡ്രസ്സാണ്. നോക്ക്, ഒരു ജിമ്മിക്കൊക്കെ ഇച്ചിരി മുല്ലപ്പൂക്കെ വെച്ച് കഴിഞ്ഞാൽ ഈ ഡ്രസ്സുണ്ടല്ലോ, ഈ ഡ്രസ്സിൻ്റെ കൂടെ അടിപൊളിയായിരിക്കും. ഗേൾസ് എല്ലാം ഇത് കാണാം, അമ്മമാര് ചേച്ചിമാര് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു അടിപൊളി കളറാണ്. ആ ചേച്ചി ഓരോന്നായിട്ട് ഇങ്ങനെ അടിപൊളി കളക്ഷൻസ് എടുത്തുകൊണ്ടിരിക്കുകയാണ്. സത്യം പറഞ്ഞാൽ എനിക്കൊരു കൺഫ്യൂഷൻ, ഇതിൽ ഏത് ഡ്രസ്സ് നോക്കണം. നോക്ക്, നിങ്ങൾക്ക് എന്നെ നോക്കിയാൽ മനസ്സിലാവുന്ന കാര്യമാണ്. അത്രമാത്രം വെറൈറ്റി കളേഴ്സും അത്രമാത്രം പൊളി പൊളി മോഡൽസ്. ഇതെങ്ങനെയാ ചേച്ചി?
300-ന്റെ ഗൗണാണിത്.
300-ൻ്റെ ഗൗണ്, ഈ ഒരു മോഡല് 300-ൻ്റെ.
300 രൂപ.
ഇതിലെനിക്കൊന്നും പറയാനില്ല. കാരണം 300 രൂപയ്ക്ക് ഇത്രയും ഒരു സ്റ്റിച്ചിങ്ങും, ഈ സ്റ്റിച്ചിങ് ഒക്കെ നോക്ക്, അടിപൊളി സ്റ്റിച്ചിങ് ആണ്, അടിപൊളി ക്വാളിറ്റി. ഇതൊരു സ്ലീവ്ലെസ് ആണേ, അടിപൊളിയാണ്. നോക്ക്, ഫ്രണ്ട് എംബ്രോയ്ഡറി വർക്കും സ്റ്റിച്ചിങ്ങും എല്ലാം സൂപ്പറാണ്. ഈ ഓണം അപ്പം നിങ്ങളുടെ കയ്യിൽ തന്നെയാണ്. ഗേൾസിന് ഇത് കണ്ടിട്ട് എനിക്കറിയാം ഒരു ഇരിക്കപ്പുറതി ഉണ്ടാവത്തില്ല. കാരണം ഇത് മേടിച്ചോളാനായിട്ടുള്ള ഒരു ഇതിലായിരിക്കും നിങ്ങളിപ്പോൾ ഈ കട അന്വേഷിക്കായിരിക്കും, എവിടാണ് ഇത്രയും അഫോർഡബിൾ ആയിട്ട് കിട്ടുന്ന ഒരു കട. ഒന്നുകൊണ്ട് പേടിക്കേണ്ട, നമ്മുടെ കട നദൂസ് ടെക്സ്റ്റൈൽ ഷോപ്പാണ്. നമ്മുടെ കൊല്ലത്ത് ഡീസന്റ് ജംഗ്ഷനാണ് ഈ കടയുള്ളത്.
ഒന്ന് തീരുമ്പോൾ ഒന്ന് തീരുമ്പോൾ ചേച്ചി ഓരോരോ കളക്ഷൻസ് ആയിട്ട് വരുവാണ്. ഞാനിപ്പോൾ എന്ത് നോക്കണമെന്ന് എനിക്ക് മൊത്തത്തിൽ ഭയങ്കര കൺഫ്യൂഷനാണ്. നിങ്ങൾ നോക്കിക്കേ ചേച്ചി, ഇതെങ്ങനെയാ റേറ്റ്?
300.
ഇത് 300.
300.
ഇതൊരു പുതിയ മോഡലാന്ന് തോന്നുന്നല്ലേ?
മോഡലാണ്, സ്ലീവ്ലെസ് ആണ്, ഫ്രോക്ക് മോഡൽ വരും.
ഫ്രോക്ക് മോഡലാണ്, സ്ലീവ്ലെസ് ആണ്, അടിപൊളി കളറാണ്. നോക്ക്, താഴെയൊക്കെ നല്ല ഫ്രില്ലൊക്കെ വെച്ചിട്ടൊരു മോഡലാണ്. ചേച്ചി ഇതൊന്ന് പിടിക്കോ? ഈ റെഡ് ഒന്ന് നോക്കട്ടെ. ഈ റെഡ് അടിപൊളി എന്ന് പറഞ്ഞാൽ അടിപൊളി. ആ ഒരു മോഡലൊക്കെ കണ്ടോ? ഇതൊക്കെ കുട്ടികൾക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടുന്നതാണ്. നിങ്ങൾ എന്തായാലും നിങ്ങൾക്ക് ഉറപ്പായിട്ട് ഇഷ്ടപ്പെടുന്ന ഞാൻ നിങ്ങൾക്ക് ഗ്യാരണ്ടി തരാം. അത്രയും അടിപൊളി മെറ്റീരിയലാണ് ഇതൊക്കെ. എനിക്ക് സത്യം പറഞ്ഞാൽ എന്ത് പറയണമെന്ന് അറിയത്തില്ല. ഇവിടം തുടങ്ങിയ കളക്ഷൻസ് അങ്ങ് അറ്റം വരെയും ഇത്രയും പ്രൈസ് കുറവില്ലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ പറയുമ്പോൾ നിങ്ങൾ വിശ്വസിക്കത്തില്ലെങ്കിൽ നിങ്ങൾ ഉറപ്പായിട്ട് ഈ nadhoos ടെക്സ്റ്റൈൽ ഷോപ്പിൽ വന്ന് തന്നെ നോക്കണം. അത്രമാത്രം കളക്ഷൻസാണ് ഈ കടയിലുള്ളത്. ചേച്ചി ഇതൊന്ന് എടുക്കുമോ? ഒരു അടിപൊളി ഡ്രസ്സ് എൻ്റെ കണ്ണിലടക്കിയിട്ടുണ്ട്. ഇതെങ്ങനെയാ ചേച്ചി റേറ്റ് എങ്ങനെയാ?
ഇതാകുമ്പോഴത്തേക്ക് 150 പ്രൈസ് വരുന്നത്.
വെറും 150.
150.
അടിപൊളി. ഇത് എനിക്ക് തോന്നുന്നൊരു പാർട്ടി വെയറൊക്കെ ആയിട്ടോ അല്ലേ? ഒരു കംഫർട്ടബിൾ ഒരു വെയറാണ്, നിങ്ങൾക്ക് ഉറപ്പായിട്ട് ഇഷ്ടപ്പെടും. ഒരു ബോഡി കോൺ ഡ്രസ്സ് എന്നൊക്കെ വേണമെങ്കിൽ പറയാം. ആ ഒരു രീതിയിലുള്ള ഒരു സ്റ്റിച്ചിങ് മോഡലൊക്കെയാണ്. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. കുട്ടികൾക്കൊക്കെ ഇത് ഒരുപാട് ഇഷ്ടപ്പെടുന്നൊരിതാണ്. അതും വെറും 150 രൂപ. സത്യം പറഞ്ഞാൽ ഞാൻ ഇനി നിങ്ങൾ വിചാരിക്കും ഞാൻ ഇനി കള്ളം പറയാണ് തള്ളുവാണെന്ന്. ഒരിക്കലും അല്ല, ശരിക്കും ഇത് ഒറിജിനൽ പ്രൈസാണ്, വെറും 150 രൂപ. അടിപൊളി മെറ്റീരിയൽ അല്ലേ? നമുക്കിനി അടുത്ത് നോക്കാം. ചേച്ചി ഇത് അടിപൊളി മെറ്റീരിയൽ ചേച്ചി, ഇതൊന്ന് എടുക്കുമോ? ഇതൊരു ടോപ്പാണേ. ഓ, ഇപ്പൊ അമ്മമാരും ചേച്ചിമാരും അവിടെ കിടന്നിങ്ങനെ ആലോചിക്കുമായിരിക്കും ഇത് എവിടെന്നാ എവിടെന്നാന്ന്. അത്രയും കാരണം ഇത്രയും വില കുറവിൽ കിട്ടുമ്പോൾ ഇത് സൂപ്പർ അല്ലേ? അടിപൊളി മെറ്റീരിയൽ, നല്ല ക്വാളിറ്റി ഉണ്ട്. അമ്മമാർക്കും ചേച്ചിമാർക്കും എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു അടിപൊളിയാണ്. നിങ്ങൾക്ക് പിന്നെ അമ്മമാർക്കും ചേച്ചിമാർക്കും മാത്രമല്ല, ചേട്ടന്മാർക്കും അച്ഛന്മാർക്കും മക്കൾക്കും എല്ലാവർക്കും അമ്മമാർക്കും എല്ലാം ഗിഫ്റ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു ഐറ്റമാണിത് അല്ലേ? ഓണമൊക്കെ വരുമല്ലേ, ഇത്രയും അഫോർഡബിൾ ക്വാളിറ്റി കിട്ടുമ്പോൾ ഉറപ്പായിട്ടും നമ്മുടെ റിലേറ്റീവ്സിനും നമ്മുടെ എല്ലാ ഫാമിലി മെമ്പേഴ്സിനൊക്കെ നമുക്കിത് ഗിഫ്റ്റ് ചെയ്യാൻ പറ്റുന്നൊരു ഓപ്ഷനും കൂടാ കേട്ടോ. ചേച്ചി ഇതൊക്കെ നമ്മുടെ കുട്ടിപ്പട്ടാളത്തിൻ്റെ ഡ്രസ്സാണോ?
കിഡ്സിൻ്റെ
ഒന്ന് എടുക്കോ?
പലാസ സെറ്റാണ്.
ഇതൊരു പലാസ സെറ്റാണ് കുട്ടികളുടെ. എത്ര രൂപ ചേച്ചി ഇതിന്?
200.
വെറും 200.
200.
വെറും 200 രൂപയേ ഉള്ളൂ. ഓണമൊക്കെ കുട്ടികൾ കൊണ്ടുപോയി ഉറപ്പാണ്. കാരണം ഇത്രയും അഫോർഡബിൾ റേറ്റിൽ കിട്ടുകയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് അടിപൊളി. സത്യം പറഞ്ഞാൽ എനിക്കിതിടാൻ തോന്നുന്നു, പക്ഷെ എത്തത്തില്ല. കാരണം ഇത് കുഞ്ഞു പിള്ളേരുടെ അത്രയ്ക്ക് ക്യൂട്ട് ഡ്രസ്സാണ്. ഇത് കണ്ടിട്ട് നല്ല ഭംഗിയുണ്ട് കേട്ടോ. അടിപൊളി ഡ്രസ്സാണ്, കുട്ടികൾക്ക് ഉറപ്പായിട്ട് ഇഷ്ടപ്പെടുന്ന ഡ്രസ്സാണിത്. അതേപോലെ ദാ അടുത്തൊരു ഡ്രസ്സ് ചേച്ചി കാണിക്കുന്നുണ്ട്.
ഇത് പിങ്ക്, ബേബി പിങ്ക് എന്ന് പറയും.
അയ്യോ, ബേബി പിങ്ക് ഭയങ്കര ക്യൂട്ടായിട്ടുള്ള അത്ര അടിപൊളി ഒരു ഡ്രസ്സാണ്. നോക്കിയേ, നല്ല ഭംഗിയുള്ളൊരു മോഡലൊക്കെ ഉണ്ട്. ഒരു ഫ്രില്ലൊക്കെ വെച്ചിട്ട് കുട്ടികൾക്കൊക്കെ ഒരുപാട് ഇഷ്ടപ്പെടുന്ന ഒരു കളറും കൂടാണിത്. അടിപൊളി. എത്ര രൂപ ചേച്ചി ഇതിന്?
200 തന്നെ.
ഇതിന് 200. എന്നെ വീണ്ടും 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 ഞെട്ടിച്ചോണ്ടിരിക്കുകയാണ്. കാരണം അത്രയും അഫോർഡബിൾ ആയിട്ട് വേറെ എവിടെ കിട്ടും? ഞാൻ നിങ്ങളോട് ചോദിക്കട്ടെ, വേറെ എവിടെ കിട്ടും? അത്ര അടിപൊളിയാണ്. ക്വാളിറ്റിയോ ഇഷ്ടം പോലെ. ഇതൊക്കെ എങ്ങനെയാ ചേച്ചി?
കിഡ്സിൻ്റെ ഷർട്ടാണ്.
എത്ര ചേച്ചി ഇത്?
100 രൂപ, വെറും 100 രൂപ.
വെറും 100. അമ്മമാരെ അച്ഛന്മാരെ കണ്ടോ, കിഡ്സിൻ്റെ ഡ്രസ്സ് വെറും 100 രൂപ. കുട്ടികൾക്ക് ഇഷ്ടപ്പെടുന്ന ഷർട്ട്, അവർക്ക് ഭയങ്കര കംഫർട്ടബിളായിട്ട് വെയർ ചെയ്യാൻ പറ്റുന്ന ഒരു കുഞ്ഞ് ഷർട്ടാണിത്. അതുപോലെ ഒരുപാട് കളേഴ്സിൽ ഒരുപാട് ഡിസൈൻസിൽ എല്ലാം ഇവിടെ അവൈലബിൾ ആണ്. നോക്കിക്കേ, കുട്ടികൾക്ക് മേടിച്ചു കൊടുക്കാനും അവർക്ക് ഭയങ്കര കംഫർട്ടബിൾ. കാരണം ഇതിൻ്റെ മെറ്റീരിയൽ എന്ന് പറഞ്ഞാൽ ഭയങ്കര നല്ല സോഫ്റ്റ് മെറ്റീരിയലാണ്, നല്ല ഗുഡ് ക്വാളിറ്റി മെറ്റീരിയലാണ്. അപ്പോൾ അതുകൊണ്ട് ഉറപ്പായിട്ട് അവർക്ക് ഇഷ്ടപ്പെടും. അപ്പോൾ കുട്ടികൾക്ക് ഗിഫ്റ്റ് ചെയ്യാനൊക്കെ നമുക്കിത് നല്ലോണം ഉപകരിക്കുന്നൊരു മെറ്റീരിയലാണ്. അടിപൊളിയാണ്. കുട്ടിപ്പട്ടാളങ്ങൾക്ക് എല്ലാം വാങ്ങിക്കൊടുക്കുക, അടിപൊളിയാണിത്. അത് ഇത്രയും അഫോർഡബിൾ പ്രൈസിൽ, അതാണ് ഇതിൻ്റെ മെയിൻ ഹൈലൈറ്റ്. നമുക്കിനി അടുത്ത ഡ്രസ്സ് കാണാം. ചേച്ചി, ജെൻസിൻ്റെ മുണ്ടിൻ്റെ റേറ്റ് എങ്ങനെയാ?
150, വെറും 150.
വെറും 180. ചേച്ചി ഒന്ന് അഴിച്ചു കാണിച്ചു തരുമോ? അടിപൊളി പല കളറിൽ ഇവിടെ ഇരിപ്പുണ്ട് ജെൻസിൻ്റെ മുണ്ടുകൾ. ചേച്ചി ഇത് ശരിക്കും 150.
150.
അത്രയും ക്വാളിറ്റി ഉള്ളൊരു മെറ്റീരിയൽ 150 രൂപയ്ക്ക് കൊടുക്കുക എന്ന് പറഞ്ഞാൽ സത്യം പറഞ്ഞാൽ അഫോർഡബിൾ ആയിട്ടുള്ളൊരു കാര്യമാണ്.
ഡബിൾ മുണ്ടാണേ.
ഡബിൾ മുണ്ടാണിത്. ഈ ഒരു ഇത് മാത്രമേ ഉള്ളൂ ചേച്ചി, അല്ല വേറെ എന്തെങ്കിലും പുതിയ മോഡൽസ് വല്ലതും ഉണ്ടോ?
ഇതാണ്ടേ, വേറെ കളേഴ്സ് ഉണ്ട്.
കളേഴ്സ് ഉണ്ടല്ലേ, ഇഷ്ടം പോലെ കളേഴ്സ് ഉണ്ട്.
ആ.
പലതരം കളേഴ്സാണ് ഇവിടെ ഉള്ളത്. അടിപൊളിയാണ്. ഇതാ ഒരു ഗോൾഡൻ കസവ് പോലെ വരുന്നതാണ്, അടിപൊളിയാണ്. അതേപോലെ തന്നെ ഇതാ ഒരു ഗ്രീൻ, ഒരു ലൈറ്റ് ഗ്രീൻ കളർ വരുന്നുണ്ട്. ഇതെല്ലാം ഡബിൾ മുണ്ടാണ്. വെറും 150 രൂപയാണ് ഇതിന്റെ റേറ്റ്. ഇനി നമുക്ക് അടുത്ത ഡ്രസ്സ് കണ്ടാലോ? ചേച്ചി, ഈ ഒരു സെറ്റ് സാരിയുടെ റേറ്റ് പറഞ്ഞാൽ ഇതിപ്പം കൈ തരും. ഒരു 100-നും 300-നും ഇടയിൽ.
100-നും 300-നും ഇടയിലാണ്.
ആ
150.
കുറച്ചുകൂടെ ഇച്ചിരി കൂടണം, ഇച്ചിരി.
കുറയണോ കൂടണോ? കൂടണം.
ആ 175 കറക്റ്റ്.
അത് 175 ആയിരിക്കും.
ഒരു ചെറിയൊരു വ്യത്യാസമുണ്ട്. കറക്റ്റ് 200 രൂപയാണ് ഇതിന്. അപ്പൊ നമുക്ക് കൊടുക്കാല്ലേ? ഇതാ മേടിക്ക്, സന്തോഷായില്ലേ ചേച്ചിക്ക്? സന്തോഷം. ചേച്ചി ഒന്നും മിണ്ടുന്നില്ല കേട്ടോ. ശരി ചേച്ചി, ബൈ. ഇതിന്റെ കറക്റ്റ്, ഈ ധോത്തിയുടെ കറക്റ്റ് വില പറഞ്ഞാൽ ഇതിപ്പൊ കൈ തരും.
165.
ഏകദേശം അടുത്തെത്തി.
150.
കറക്റ്റ് 150 കറക്റ്റ് എത്തി, കറക്റ്റ് കിട്ടി 150. ദാ നമ്മൾ ഈ ചേട്ടൻ ഇപ്പൊ കൊടുക്കാം.
കൊടു, കൊടു,
കുഴപ്പമൊന്നുമില്ല, കൊടുക്കട്ടെ?
കൊടു കൊടു.
കിട്ടി. നമുക്കിനി അടുത്ത ചോദിക്കാം.
പറയാൻ വന്നത് എടുത്ത കടിച്ച്.
ഓക്കെ, കുഴപ്പമില്ല. നമ്മുടെ 2-3 ചേട്ടന്മാർ കുറെ ഓപ്ഷൻസ് പറഞ്ഞ് നമുക്ക് ഓരോ അവസരം കൂടെ അവർക്ക് കൊടുത്താലോ?
കൊടുത്തോ.
ചേട്ടാ വിഷമിക്കണ്ട, ഇങ്ങോട്ട് വാ.
ആ ഞാൻ പറ, നീ വിഷമിക്കണ്ട.
ദാണ്ടേ അടുത്തൊരു ധോത്തി, അതിനും റേറ്റ് എത്രയായിരിക്കും?
അത് കണ്ടിട്ട് 150 തോന്നുന്നു.
കറക്റ്റ് തന്നെയാണ്, അതും കണ്ടുപിടിച്ച് ഒരു സെയിം തന്നെയായിരുന്നു. ഒന്ന് പരീക്ഷിച്ച് നോക്കിയതാ, പക്ഷെ അവർ കറക്റ്റ് കണ്ടുപിടിച്ചു.
സെയിം അല്ലേ? കൊടു.
ആ, thank you.
ഇനിയുള്ളതൊരു മുണ്ടാ. ചേട്ടന്മാരെ ബൈ. അപ്പൊ നമുക്ക് ചേട്ടാ ഈ ഡ്രസ്സിന്റെ കറക്റ്റ് വില പറഞ്ഞാൽ ഈ ഡ്രസ്സ് ഇപ്പൊ ചേട്ടൻ്റെ കൈ തരും. അതായത് ഈ ധോത്തി എത്ര രൂപയായിരിക്കും?
ഒരു 225 രൂപയായിരിക്കും.
220 തെറ്റാണ് ചേട്ടാ. നമുക്ക് അടുത്ത ചേട്ടനോട് ചോദിച്ചു നോക്കാം. ചേട്ടാ, ഈ ധോത്തി.
പറയടാ, വില പറ നീ.
ശരി, നമുക്ക് വേറെ ചേട്ടനോട് ചോദിക്കാം. ചേട്ടാ, ഇതിന്റെ റേറ്റ് പറഞ്ഞാൽ ഇപ്പൊ ഇത് കൈ തരും. ഈ ധോത്തി എത്ര രൂപയാണ്?
199 രൂപ.
ഏകദേശം അടുത്തെത്തി, പക്ഷെ തെറ്റി. ഒരവസരം കൂടെ തരാം.
210.
189 രൂപ.
കുറച്ചുകൂടെ. തെറ്റി.
189 രൂപ.
200.
അല്ല.
250.
അല്ല, അതിന് താഴെയാ.
169.
200-ന് താഴെയാ.
169.
198.
അതിന് മുന്നേ ചേട്ടൻ എന്താ പറഞ്ഞേ?
179.
അല്ല, തെറ്റി. നമുക്ക് വേറെ ആരുടെങ്കിലും ചോദിച്ചാലോ? ഈ ഡ്രസ്സിന്റെ വില പറഞ്ഞ ഇപ്പൊ ഇത് കൈ തരും. ഈ സാരി അടിപൊളി സാരിയാണ്. ഞാൻ ഒരു ക്ലൂ തരാം. 100-നും 400-നും ഇടയിലാണ്.
250.
കുറച്ചുകൂടെ.
275.
കറക്റ്റ് അല്ല, ഏകദേശം കറക്റ്റ് ആണ് ചേച്ചി. ഈ ചേച്ചി 270 വരെ പറഞ്ഞു. വെറും 30 രൂപയുടെ 300 രൂപയുടെ അടിപൊളി ഒരു സാരിയാണ് ചേച്ചിക്ക്. സന്തോഷായോ?
സന്തോഷമായി.
അടിപൊളി. ഇത് എവിടെ നിന്നാണെന്ന് അറിയാവോ?
ആ.
ഇത് നൈദൂസ് ടെക്സ്റ്റൈൽ ഷോപ്പിൽ നിന്നാണ് കേട്ടോ. ഡീസന്റ് ജംഗ്ഷനിലുള്ള നൈദൂസ് ടെക്സ്റ്റൈൽ ഷോപ്പ്. ഉറപ്പായിട്ടും പോകണം. അഫോർഡബിൾ ആയിട്ടുള്ള അടിപൊളി ഡ്രസ്സുണ്ട് കേട്ടോ.
ഓ പോവാം.
കുടുംബത്തിന് മൊത്തം എടുക്കാൻ അടിപൊളി വിലയിൽ. ഓക്കെ അല്ലേ? സന്തോഷായില്ലേ?
സന്തോഷമായി.
ശരി ചേച്ചി.